ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ പറയുന്ന എല്ലാ ജോലികളുടെയും ഡീറ്റെയിൽസ് എനിക്ക് ലഭിച്ചിട്ടുള്ളത് പത്രപരസ്യങ്ങളിൽ നിന്നും അതുപോലെ സോഷ്യൽ മീഡിയയിൽ നിന്നുമാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ ഞാൻ പറയുന്ന ജോലികൾ നിങ്ങൾക്ക് നേടിത്തരാമെന്ന് പറഞ്ഞുകൊണ്ടോ അതല്ലെങ്കിൽ ഈ ജോലികൾക്ക് ആളുകളെ എത്തിച്ചു നൽകാമെന്ന് പറഞ്ഞുകൊണ്ടോ ഞാൻ ആരുടെയും കയ്യിൽ നിന്ന് പണമോ മറ്റു പാരിതോഷികങ്ങളോ സ്വീകരിച്ചിട്ടുള്ളതല്ല. ഇനി ഇതിൽ ഞാൻ പറയുന്ന ജോലികൾ നിങ്ങൾക്ക് നേടിത്തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും വ്യക്തികളോ ഏജൻസികളോ കമ്പനികളോ നിങ്ങളെ സമീപിക്കുകയും അവർ ആവശ്യപ്പെടുന്ന പണം നിങ്ങൾ കൊടുക്കാൻ തയ്യാറാവുകയും ചെയ്യുന്ന പക്ഷം അതിന്റെ പിന്നിലുള്ള എല്ലാ ഉത്തരവാദിത്തങ്ങളും നിങ്ങളിൽ മാത്രം നിക്ഷിപ്തമായിരിക്കും. ഈ വീഡിയോ ചെയ്തതിന്റെ പേരിൽ ഞാനോ എൻ്റെ ഈ ചാനലോ യാതൊരു തരത്തിലും ഉത്തരവാദിത്തം വഹിക്കുന്നതല്ല. അതുപോലെ തന്നെ നിങ്ങൾ സമീപിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ സമീപിക്കുന്ന ഏജൻസികൾ കേന്ദ്ര സർക്കാരിന്റെ സർട്ടിഫൈഡ് ആണെന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനലിലൂടെ പണമോ മറ്റു പാരിതോഷികങ്ങളോ നൽകി ജോലി സമ്പാദിക്കുന്നതിനെ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യുന്നില്ല. ഗൈസ് ഗുഡ് മോർണിംഗ്, ദാസനാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ ഇന്നിപ്പോൾ മുപ്പതാം തീയതിയാണ്. നാളെ മുപ്പത്തൊന്ന് കൂടെ കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചായി. എല്ലാവരും വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ welcome ചെയ്യുന്നത്. പലരും ഓടി നടന്ന് ഇൻ്റർവ്യൂകൾ അറ്റൻഡ് അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരിക്കാം. കാരണം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെങ്കിലും നമ്മുടെ ലൈഫൊന്ന് സെറ്റിൽ ചെയ്യണം, കുടുംബത്തിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഒന്ന് തീർത്ത് ലൈഫൊന്ന് മെച്ചപ്പെടുത്തണം. പലരും ചിലപ്പോൾ ഒരു വീട് വയ്ക്കാൻ സ്വപ്നം കാണുന്നവരുണ്ടാവും, പലരും ഒരു കല്യാണം കഴിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ടാവും, നല്ലൊരു ജോലി ഇല്ലാത്തതുകൊണ്ട് കല്യാണം കഴിക്കാൻ പറ്റാതെ നിൽക്കുന്ന ആളുകളുണ്ടാവാം. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളുള്ള ആളുകളാണ് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ എല്ലാ ഇൻ്റർവ്യൂ സൈറ്റുകളും കയറി ഇറങ്ങി കയറി ഇറങ്ങി നടക്കുന്നുണ്ടാവുക. അപ്പോൾ ഇന്ന് മുപ്പതാം തീയതിയാണ്. ഇന്നും നാളെയൊക്കെ ആയിട്ട് ഒരുപാട് interviews ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ കൊച്ചിയിലും കോഴിക്കോടായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ സാധാരണപ്പെട്ട ആളുകൾക്ക്, അതായത് നമ്മുടെ നാട്ടിലെ സാധാരണ കാർ ഓടിക്കുന്ന ലൈസൻസൊക്കെ ഉള്ള ആളുകൾക്കും അതുപോലെ തന്നെ ബൈക്ക് ഓടിക്കുന്നവർക്കും ഒപ്പം നമ്മുടെ നാട്ടിലുള്ള ബസ് അല്ലെങ്കിൽ കാറിൻ്റെയൊക്കെ മെക്കാനിക്കുകളായിട്ടുള്ള ആളുകൾക്കൊക്കെ, അതുപോലെ ഹൈഡ്രോളിക് മെക്കാനിക്കുകളൊക്കെ ആയിട്ടുള്ള ആളുകൾക്കൊക്കെ ജോലി ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഇൻ്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. സൗദിയിലേക്കുള്ളതുണ്ട്, അതുപോലെ തന്നെ കുവൈറ്റിലേക്കുള്ളതുണ്ട്. നല്ല കുറച്ച് job ഓഫറുകളാണ്. എന്നാൽ ഒരുപാട് പേർക്ക് ജോലി കിട്ടുന്ന ഒരു ചാൻസും ഉള്ളതാണ്. അപ്പം നമുക്ക് കൂടുതൽ സംസാരിച്ച് സമയം കളയാതെ നമുക്കതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകാം. അതിന് മുന്നേ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഈ വീഡിയോയ്ക്ക് എല്ലാവരും ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ പുതിയ ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോയെക്കുറിച്ചൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻസ്, എക്സ്പീരിയൻസ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലിയൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കത് എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കാം. കാരണം അപ്പോൾ ഇന്നലെ ഒരു ചേട്ടൻ ഒരു കാർപ്പൻ്ററായിട്ട് വേക്കൻസി ഉണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് പേരോട് അന്വേഷിച്ചതിന് ശേഷം എനിക്ക് അടുത്ത ജനുവരിയിൽ നടക്കുന്ന ഒരു കാർപ്പൻ്ററുടെ ഇൻ്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസ് കിട്ടിയിട്ടുണ്ട്. ഞാനത് നാളെ വീഡിയോ ചെയ്യാം, അല്ലെങ്കിൽ മറ്റൊന്ന് വീഡിയോ ചെയ്യാൻ തിരിഞ്ഞിരിക്കുകയാണ്. അതുപോലെ ഒരു ചേച്ചി നേഴ്സിൻ്റെ വേക്കൻസിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നേഴ്സിൻ്റെ ബഹ്റിനിലേക്ക് നേഴ്സിൻ്റെ ഒരു വേക്കൻസിയൊക്കെ വന്നിട്ടുണ്ട്. ഒപ്പം നമ്മുടെ കേരളത്തിൽ ലുലുവിൻ്റെ വലിയൊരു interview നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പൊതുവെ കേരളത്തിലുള്ളത് ചെയ്യാത്തത് കൊണ്ട് ഞാൻ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറയുന്നില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും കേരളത്തിൽ ലുലുവിൽ ജോലി ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എനിക്കതൊരു മെസ്സേജ് അല്ലെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നാളെ ഞാൻ അതിൻ്റെ കാര്യങ്ങൾ പറയാം. അതല്ലെങ്കിൽ ചോദിക്കുന്നവർക്ക് ഞാൻ അയച്ചു തരാം. ഞാനതിൻ്റെ വീഡിയോ ചെയ്യുന്നില്ല, പൊതുവെ കേരളത്തിലെ വീഡിയോ ഞാൻ ചെയ്യാറില്ല. ഓക്കെ, അപ്പോൾ കൂടുതൽ സംസാരിച്ച് സമയം കളയാതെ നമുക്ക് നേരെ ഡീറ്റെയിൽസിലേക്ക് പോവാം.
ആദ്യത്തെ ഒരു ജോലി ഒഴിവ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് കുവൈത്തിൽ നിന്നാണ്. കുവൈത്തിലുള്ള വളരെ പ്രശസ്തമായിട്ടുള്ളൊരു ഡെലിവറി കമ്പനിയിലേക്ക് ബൈക്ക് റൈഡർമാരെ അവർ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബൈക്ക് റൈഡറുടെ ജോലിയുടെ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ട ക്വാളിഫിക്കേഷനായിട്ട് അവർ പറയുന്നത് നിങ്ങളുടെ കയ്യിൽ ഇന്ത്യൻ ബൈക്ക് ലൈസൻസ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം, നിങ്ങൾക്ക് ഇരുപത്തഞ്ച് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിലായിരിക്കണം പ്രായം എന്നുള്ളതാണ്. മൂന്നാമത്തെ ഒരു കാര്യമായിട്ട് അവർ പറയുന്നത് നിങ്ങളുടെ ഡ്യൂട്ടി ടൈം പന്ത്രണ്ട് മണിക്കൂറായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് അക്കോമഡേഷൻ ഫ്രീ ആയിരിക്കും. ഈ നാല് കാര്യങ്ങളാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ ഒരു ജോലിക്ക് അവർ ശമ്പളമായിട്ട് പറയുന്നത് നൂറ്റി ഇരുപത് കുവൈത്തി ദിനാറാണ്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം, ഈ ഒരു ബൈക്ക് റൈഡർ എന്നുള്ളൊരു ജോലിയുടെ ഇന്റർവ്യൂവിന് പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ട ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി ഇരുപത്തഞ്ച് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. ഇന്ത്യൻ ബൈക്ക് ലൈസൻസ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. മൂന്നാമത്തെ ഒരു കാര്യം, നിങ്ങളുടെ ഡ്യൂട്ടി ടൈം എന്ന് പറയുന്നത് പന്ത്രണ്ട് മണിക്കൂറായിരിക്കും. നാലാമത്തെ ഒരു കാര്യം, നിങ്ങളുടെ അക്കോമഡേഷൻ ഫ്രീ ആയിരിക്കും. അപ്പോൾ അതായത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു ജോലിക്ക് അവർ പറയുന്ന ഒരു സാലറി എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് കുവൈത്തി ദിനാറാണ്. ഏകദേശം നമ്മുടെ ഒരു ഇന്ത്യൻ മണിയിലേക്ക് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മുപ്പത്തിരണ്ട് മുപ്പത്തി മൂന്നിനോട് അടുത്ത് വരും. പിന്നെ നിങ്ങൾക്കറിയാം ഡെലിവറി ബോയ് ഒക്കെ ആകുമ്പോൾ അത്യാവശ്യം ടിപ്പ് കാര്യങ്ങൾ, പക്ഷെ അതൊന്നും എത്രത്തോളം ഉറപ്പ് പറയാൻ പറ്റില്ല. പക്ഷേ നമുക്ക് അത്യാവശ്യം ഒരു ആയിരം രൂപ ഇന്ത്യൻ മണിയൊക്കെ ആയിട്ടൊരു ടിപ്പ് കിട്ടുന്ന രീതിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ലാതെ അത് മാനേജ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു ജോലിയുടെ interview ഒന്നാം തീയതിയും രണ്ടാം തീയതിയാണ് നടക്കുന്നത് കേരളത്തിൽ വെച്ചിട്ട്. അപ്പോൾ ഇതിൽ പങ്കെടുക്കുന്നതിന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ എൻ്റെ ഇൻസ്റ്റഗ്രാം പേജായ Mallu from Saudi എന്നുള്ള പേജ് ഒന്ന് ഫോളോ ചെയ്തതിന് ശേഷം എനിക്ക് മെസ്സേജ് അയച്ചോളൂ. ഞാൻ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അയച്ചുതരാം. എവിടെയാണ് interview നടക്കുന്നത്, ആരെയാണ് വിളിക്കേണ്ടത്, മെയിൽ അയച്ചു കൊടുക്കുകയാണോ ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അയച്ചു തരാം. അപ്പോൾ ഇനി രണ്ടാമത്തെ ഒരു ഡീറ്റെയിൽസ് ഏതാണെന്ന് നോക്കാം ഗൈസ്. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് ചെറുപ്പക്കാർ, ദാസേട്ടാ എനിക്ക് ലൈസൻസ് ഇന്ത്യൻ ലൈസൻസ് മാത്രമേ ഉള്ളൂ, ഹെവി ഒന്നുമില്ല, സാധാരണ ലൈസൻസ് മാത്രമേ ഉള്ളൂ, എന്തെങ്കിലും ഒരു ജോലി ശരിയാക്കി തരുമോ ചോദിച്ചിട്ട് ഒരുപാട് പേര് എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കാറുണ്ട്. ഞാൻ അവരുടെ അടുത്തപ്പം നോക്കാം എന്നൊക്കെ പറയും. പക്ഷേ ഇപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്കുള്ള ഒരു ജോബ് വേക്കൻസിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കുവൈറ്റിലുള്ള ഒരു ലീഡിങ് ഡെലിവറി കമ്പനിയിലേക്ക് കാർ ഡ്രൈവർ എന്നുള്ളൊരു പോസ്റ്റിലേക്കാണ് അവർ നൂറോളം ആളുകളെ interview ചെയ്യാനായിട്ട് അവർ ഒന്നാം തീയതി രണ്ടാം തീയതിയായിട്ട് interview നടത്തുന്നത്. അപ്പോൾ ആ ഒരു ജോലിക്ക് പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ട യോഗ്യതകളെന്ന് അവർ പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി ഇരുപത്തൊന്ന് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിലുള്ളവരായിരിക്കണം എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു കാര്യമായിട്ട് അവർ പറയുന്നത് നിങ്ങളുടെ കയ്യിൽ ഇന്ത്യൻ ലൈറ്റ് വെഹിക്കിൾ ലൈസൻസ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. മൂന്നാമത്തെ ഒരു കാര്യം, നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു അല്ലെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് ഉണ്ടായിരിക്കണം. നാലാമത്തെ ഒരു കാര്യം, നിങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള ഇംഗ്ലീഷ് നോളജ് ഉണ്ടായിരിക്കണം.
അഞ്ചാമത്തെ ഒരു കാര്യം അവർ പറയുന്നത് നിങ്ങളുടെ അക്കോമഡേഷൻ ഫ്രീ ആയിരിക്കും എന്നുള്ളതാണ്. ഓക്കെ, മെയിനായിട്ടുള്ളൊരു കാര്യമായിട്ട് അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലൈറ്റ് വെഹിക്കിൾ ലൈസൻസ് ഉള്ള ആളുകൾക്കൊക്കെ കുവൈറ്റ് ലൈസൻസ് കരസ്ഥമാക്കാനുള്ളൊരു അവസരം കൂടിയാണെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടെ പറയാം, കുവൈത്തിലുള്ള ഒരു ലീഡിങ് ഡെലിവറി കമ്പനിയിലേക്ക് കാർ ഡ്രൈവർ എന്നുള്ള പോസ്റ്റിലേക്ക് നൂറോളം ആളുകളെ അവർ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ interview ഒന്നാം തീയതിയും രണ്ടാം തീയതിയുമായിട്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പങ്കെടുക്കണം എന്നുള്ള ആഗ്രഹിക്കുന്ന ആളുകൾ അവർക്ക് വേണ്ട യോഗ്യതകളായിട്ട് പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇന്ത്യൻ ലൈറ്റ് വെഹിക്കിൾ ലൈസൻസ് ഉണ്ടായിരിക്കേണ്ടത് നിർബന്ധമാണ്. മൂന്നാമത്തെ ഒരു കാര്യം, നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു അല്ലെങ്കിൽ അതിന് മുകളിലേക്ക് ഉണ്ടായിരിക്കണം. നാലാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത് ബേസിക് ആയിട്ടുള്ള ഇംഗ്ലീഷ് നോളജ് ഉണ്ടായിരിക്കണം. അടുത്തൊരു കാര്യമായിട്ട് പറയുന്നത് ഫ്രീ അക്കോമഡേഷൻ ആയിരിക്കും. അപ്പോൾ ഈ ഒരു ജോലിക്ക് അവർ പറയുന്ന ശമ്പളം എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത് കുവൈത്തി ദിനാറാണ്. അതായത് ഏകദേശം നമ്മുടെ ഒരു മുപ്പത്തെട്ട് മുപ്പത്തി ഒൻപത് രൂപയുടെ അടുത്ത് വരും ഇന്ത്യൻ മണി. മുപ്പത്തെട്ടായിരം മുപ്പത്തൊമ്പതിനായിരം രൂപയുടെ അടുത്ത് വരും. പ്ലസ് ഇൻസെൻറ്റീവ് എന്നും പറയുന്നുണ്ട് അവർ. അതായത് മുപ്പത്തൊമ്പത് രൂപയും പ്ലസ് ഇൻസെൻറ്റീവുമാണ് അവർ പറയുന്നത്. നല്ലൊരു ഓഫർ എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ടിപ്പും കാര്യങ്ങളൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഒരു അമ്പത് ഒപ്പിക്കാൻ പറ്റുമെന്നൊക്കെ നമുക്ക് ശ്രമിക്കാവുന്നതാണ്. അതൊന്നും ഞാൻ ഉറപ്പ് പറയുന്നില്ല. നിങ്ങൾ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം പങ്കെടുക്കുക ഇൻ്റർവ്യൂവിനൊക്കെ. എങ്കിലും ഞാൻ പറയുന്നത് എല്ലാവരും ഇൻ്റർവ്യൂകളിലൊക്കെ പങ്കെടുക്കണം. എങ്ങനെയൊക്കെയാണ് ഓരോ അവസരങ്ങൾ കിട്ടുമ്പോൾ ഒരുപാട് പേരെ കാണാനും അതുപോലെ സംസാരിക്കാനും അവരുടെ വിഷയങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണെന്നൊക്കെ അവരുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ച് നമുക്കത് അറിയാനൊക്കെ പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു ജോലിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനായിട്ട് നിങ്ങൾ ഇപ്പോൾ തന്നെ Mallu from Saudi എന്നുള്ള ഇൻസ്റ്റഗ്രാം I D follow ചെയ്തതിന് ശേഷം എനിക്ക് മെസ്സേജ് അയച്ചാൽ ഞാൻ അതിൻ്റെ interview ഡീറ്റെയിൽസ് എവിടെയാണ് നടക്കുന്നത്, എന്നൊക്കെയാണ് നടക്കുന്നത്, എപ്പോഴാണ് നടക്കുന്നത് എന്നുള്ള ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് തരാം. അപ്പോൾ മൂന്നാമത്തെ ഒരു ജോലി ഒഴിവ്, അതും Saudiarabia യിൽ നിന്നാണ്. കുറച്ചധികം ഒഴിവുകളുണ്ട്, നല്ല സാലറിയോട് കൂടിയിട്ടുള്ളതാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കിയിട്ട് വരാം. Saudiarabia യിലേക്കുള്ള ജോലിയുടെ ഡീറ്റെയിൽസ് പറയുന്നതിന് മുമ്പ് ഒരു ചെറിയ കാര്യം പറഞ്ഞോട്ടെ. ഈ വീഡിയോ കാണുന്ന പുതിയ ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഈ വീഡിയോയുടെ മുൻപുള്ള ഒരു നാലഞ്ച് ദിവസത്തെ വീഡിയോകൾ നിങ്ങൾ നിർബന്ധമായിട്ടും കാണാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ തിരയുന്ന ജോലി ചിലപ്പോൾ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാരണം മുപ്പത്തൊന്നാം തീയതി വരെ interview നടക്കുന്നതിൻ്റെ ഡീറ്റെയിൽസ് ഈ കഴിഞ്ഞ നാലഞ്ച് ദിവസങ്ങളിലായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾ അന്വേഷിക്കുന്ന ജോലി ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടാകാം. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന പുതിയ ആളുകൾ ഇതിൻ്റെ മുൻപിലുള്ള ഒരു നാലഞ്ച് വീഡിയോകൾ എന്തായാലും ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. അപ്പോൾ നമുക്ക് Saudiarabia യിലെ ജോലിയുടെ ഡീറ്റെയിൽസ് നോക്കാം ഗൈസ്. അപ്പോൾ ഒന്നാമത്തെ ഒരു കാറ്റഗറി ആയിട്ടുള്ള ഹെവി വെഹിക്കിൾ മെക്കാനിക് എന്നുള്ളൊരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് അവർ പറയുന്ന യോഗ്യതകളെന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഡീലർഷിപ്പിലൊക്കെ മൂന്ന് വർഷത്തിലധികം വർക്ക് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം.
രണ്ടാമത്തെ ഒരു കാര്യം, നിങ്ങളുടെ പ്രായം എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലായിരിക്കണം. ഒപ്പം നിങ്ങൾക്ക് നല്ലൊരു കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടായിരിക്കണം. അതുപോലെ തന്നെ നേരത്തെ ഞാൻ പറഞ്ഞു, ഒരു മൂന്ന് വർഷത്തോളം ഈ ഒരു സെയിം ഫീൽഡിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ അവർ മെയിനായിട്ട് പറയുന്ന വേറൊരു കാര്യമെന്ന് പറയുന്നത് നിങ്ങൾക്ക് മേഴ്സിഡസ്, അതുപോലെ റെനോൾട്ട്, അതുപോലെ യു ഡി ട്രക്സ്, ടാറ്റ, അതുപോലെ തന്നെ മാന്, അശോക് ലൈലൻഡ്, ഭാരത് ബെൻസ്, സ്കാനിയ ഇങ്ങനെയുള്ള വാഹനങ്ങളിലൊക്കെ മെക്കാനിക്കൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കേണ്ടത് നിർബന്ധമാണ്. അപ്പോൾ ഞാൻ മനസ്സിലായല്ലോ പറഞ്ഞതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്. മെയിനായിട്ട് ഞാൻ ഒന്നുകൂടെ പറയാം. ഈ ഒരു ഹെവി വെഹിക്കിൾ മെക്കാനിക് എന്നുള്ള പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് നിങ്ങൾക്ക് വേണ്ട യോ യോഗ്യതകളെന്ന് പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി ഇരുപത്തഞ്ച് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലായിരിക്കണം. നിങ്ങൾക്ക് മൂന്ന് വർഷത്തിലധികം ഏതെങ്കിലും ഒരു ഡീലർഷിപ്പിലൊക്കെ ഒരു ഹെവി വെഹിക്കിൾ മെക്കാനിക് എന്നുള്ള രീതിയിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ലൊരു കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടായിരിക്കണം. ഒപ്പം നിങ്ങൾക്ക് ഈ സ്കാനിയ, അതല്ലെങ്കിൽ ടാറ്റ മോട്ടോഴ്സ്, ബെൻസ്, അങ്ങനെ ഭാരത് ബെൻസ് അങ്ങനെയുള്ള വലിയ വലിയ വാഹനങ്ങളിലൊക്കെ ജോലി ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ജോലിക്ക് അവർ ശമ്പളമായിട്ട് പറയുന്നത് മൂവായിരം ടു നാലായിരത്തി ഒരുന്നൂറ് റിയാലാണ്. നല്ലൊരു ശമ്പളമാണ് അവർ പറയുന്നത്. അതായത് മൂവായിരം റിയാൽ മുതൽക്ക് നാലായിരത്തി ഒരുന്നൂറ് റിയാൽ വരെ നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ച് അത് കയറാനും ഇറങ്ങാനും ചാൻസ് ഉണ്ട്. ഓക്കെ ഗൈസ്, വളരെ നല്ലൊരു ഓഫറാണ്. അപ്പോൾ മാക്സിമം ഇൻ്റർവ്യൂവിലൊക്കെ എല്ലാവരും പങ്കെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി രണ്ടാമത്തെ ഒരു കാറ്റഗറി ഏതാണെന്ന് നോക്കാം. പൊതുവിൽ എൻ്റെ വീഡിയോയ്ക്ക് കുറച്ച് ലെങ്ത് കൂടുന്നുണ്ടെന്ന് എല്ലാവരും ഒരു കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ രണ്ട് പ്രാവശ്യം എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് പറയുന്നത്. അതായത് ഇപ്പോൾ ഇവിടെ ഒരു അഞ്ച് കാറ്റഗറിയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഈ അഞ്ച് കാറ്റഗറിക്കും അവർ പറയുന്ന മെയിനായിട്ടുള്ള ഓരോ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഏതെങ്കിലും ഡീലർഷിപ്പിൽ വർക്ക് ചെയ്തിട്ടുള്ളത് ഉണ്ടായിരിക്കേണ്ടത് നിർബന്ധമാണ്. അതുപോലെ തന്നെ ഈ ഒരു ഇതിൽ പറയപ്പെടുന്ന ഫീൽഡിൽ നിങ്ങൾക്ക് നിർബന്ധമായിട്ടും വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇതിൽ പറയുന്ന ജോലികൾക്കെല്ലാം ഒൻപത് മണിക്കൂറായിരിക്കും വർക്കിംഗ് ടൈം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ആഴ്ചയിൽ ഒരു ദിവസം ലീവ് ഉണ്ടാവും. നിങ്ങളുടെ ട്രാൻസ്പോർട്ടേഷനും അതുപോലെ തന്നെ അക്കോമഡേഷനും ഫ്രീ ആയിരിക്കും എന്നും അവർ പറയുന്നുണ്ട്. ഗൈസ്, രണ്ടാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് ലൈറ്റ് വെഹിക്കിൾ ടെക്നീഷ്യൻ എന്നുള്ളൊരു കാറ്റഗറിയാണ്. അപ്പോൾ ഈ ഒരു കാറ്റഗറിയിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ട യോഗ്യതകളെന്ന് പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി ഇരുപത്തഞ്ച് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും ഡീലർഷിപ്പിൽ ഒരു മൂന്ന് വർഷത്തോളം വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ലൈറ്റ് വെഹിക്കിൾ ടെക്നീഷ്യൻ എന്നുള്ളൊരു മേഖലയിലും നിങ്ങൾക്ക് വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ അവർ പറയുന്ന മെയിനായിട്ടുള്ളൊരു കാര്യം, നിങ്ങൾക്ക് നല്ലൊരു കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടായിരിക്കണം. ഒപ്പം നിങ്ങൾക്ക് മഹീന്ദ്ര, ഇസൂസു, ടൊയോട്ടോ, കിയ എന്നുള്ള വാഹനങ്ങളിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ് എന്നവർ പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ജോലിക്ക് ഒമ്പത് മണിക്കൂറായിരിക്കും നിങ്ങളുടെ വർക്കിംഗ് ടൈം. നിങ്ങൾക്ക് അക്കോമഡേഷൻ ഫ്രീ ആയിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ട്രാൻസ്പോർട്ടേഷൻ ഫ്രീ ഫ്രീ ആയിരിക്കും. നിങ്ങളുടെ സാലറി എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൂവായിരം റിയാൽ മുതൽ നാലായിരത്തി ഒരുന്നൂറ് റിയാൽ വരെയാണ്. അപ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ച് ഇതിന് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാം. അപ്പോൾ എല്ലാവരും ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക. നല്ല ശമ്പളമുള്ള ജോലിയാണ്. അപ്പോൾ നമുക്കിനി മൂന്നാമത്തെ ജോലിയുടെ കാറ്റഗറി ഏതാണ് എന്ന് നോക്കാം. ഗൈസ്, അപ്പോൾ മൂന്നാമത്തെ ഒരു കാറ്റഗറി ആയിട്ട് പറയുന്നത് ജനറേറ്റർ ടെക്നീഷ്യൻ എന്നുള്ളൊരു കാറ്റഗറിയിലേക്കാണ് അവർ ആളുകളെ എടുക്കുന്നത്. അപ്പോൾ ആ ഒരു കാറ്റഗറിയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനും അവർ പറയുന്ന യോഗ്യതകളെന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളൊരു ഡീലർഷിപ്പിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ജനറേറ്റർ ടെക്നീഷ്യൻ എന്നുള്ള മേഖലയിൽ വർക്ക് ചെയ്തിട്ടുള്ള മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് എങ്കിലും ഉണ്ടാവും ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒൻപത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി, ആഴ്ചയിൽ ഒരു ദിവസം ലീവായിരിക്കും. ഒപ്പം നിങ്ങളുടെ അക്കോമഡേഷൻ ഫ്രീ ആയിരിക്കും, ട്രാൻസ്പോർട്ടേഷൻ എല്ലാം ഫ്രീ ആയിരിക്കും. അപ്പോൾ ഈ ഒരു ജോലിക്ക് അവർ പ്രത്യേകമായിട്ട് ആവശ്യപ്പെടുന്ന കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ലൈറ്റ് അവേഴ്സ്, അതുപോലെ തന്നെ ജനറേറ്റർ, കംപ്രസർ, മോട്ടറുകൾ, അതുപോലെ തന്നെ കാറ്റർപില്ലർ, ഇങ്ങനെയുള്ള മേഖലകളിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ജോലിക്ക് അവർ പറയുന്ന ശമ്പളം എന്ന് പറയുന്നത് രണ്ടായിരത്തി എണ്ണൂറ് റിയാൽ മുതൽ നാലായിരത്തി ഒരുന്നൂറ് റിയാൽ വരെയാണ്. അത് നിങ്ങളുടെ എക്സ്പീരിയൻസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് വ്യത്യാസം വരാം. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി എണ്ണൂറ് റിയാൽ മുതൽ നാലായിരത്തി ഒരുന്നൂറ് റിയാൽ വരെയാണ് ശമ്പളം എന്ന് പറയുന്നത്. അപ്പോൾ അടുത്തൊരു വേക്കൻസി എന്ന് പറയുന്നതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹൈഡ്രോളിക് ടെക്നീഷ്യൻ എന്നുള്ളൊരു വേക്കൻസിയിലേക്കാണ്. അപ്പോൾ ഈ ഒരു വേക്കൻസിയിൽ അപ്ലൈ ചെയ്യുന്നതിനും നിങ്ങൾക്ക് വേണ്ട യോഗ്യതകളായിട്ട് പറയുന്നത് ഇരുപത്തഞ്ച് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലായിരിക്കണം നിങ്ങളുടെ പ്രായപരിധി. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹൈഡ്രോളിക് ടെക്നീഷ്യൻ എന്നുള്ള മേഖലയിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരു മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് എങ്കിലും ഉണ്ടായിരിക്കണം. ഏതെങ്കിലും ഡീലർഷിപ്പിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസുകൾ ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ അവർ മെയിനായിട്ട് പറയുന്നത് നിങ്ങൾക്ക് ഹിറ്റാച്ചി അല്ലെങ്കിൽ കോബ്ലക്കോ സൂം ലൈന് അങ്ങനെയുള്ള മെഷീനറീസ് ഒക്കെ ആയിട്ട് വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അപ്പോൾ ഈ ഒരു ജോലിക്കും അവർ പറയുന്ന സാലറി എന്ന് പറയുന്നത് മൂവായിരം റിയാൽ മുതൽ നാലായിരത്തി ഒരുന്നൂറ് റിയാൽ വരെയാണ്. ഒൻപത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി, ആഴ്ചയിൽ ഒരു ദിവസം ലീവ് ഉണ്ടായിരിക്കും, ഫ്രീ അക്കോമഡേഷനാണ്, ഫ്രീ ട്രാൻസ്പോർട്ടേഷനാണ്. അപ്പോൾ ഒരിക്കൽ കൂടെ പറയാം, ഈ ഒരു ഹൈഡ്രോളിക് ടെക്നീഷ്യൻ എന്നുള്ള മേഖലയിൽ അപ്ലൈ ചെയ്യുന്നതിന് വേണ്ട യോഗ്യതകളൊക്കെ എന്ന് പറയുന്നത് നിങ്ങൾക്ക് മെയിനായിട്ട് വേണ്ടത് കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, ഇരുപത്തഞ്ച് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിൽ പ്രായം, അത് അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹിറ്റാച്ചി, കോബ്ലക്കോ അതുപോലെ സൂം ലൈനിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പിന്നെ ഡീലർഷിപ്പിൽ വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇതൊക്കെ തന്നെയാണ് അവർ പറയുന്നത്. എല്ലാത്തിലും ഏകദേശം ഒരുപോലെ തന്നെയാണ് അവർ പറയുന്നത്. ഓക്കെ ഗൈസ്, അപ്പം ഇനി അടുത്ത ഒരു മേഖല എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അഗ്രികൾച്ചർ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അഗ്രികൾച്ചർ സി എൻ എച്ച് എന്നുള്ളൊരു മേഖലയിലാണ് അവർ പറയുന്നത്. അപ്പോൾ അതിന് ഏകദേശം എല്ലാ ക്വാളിഫിക്കേഷൻസും ഒരുപോലെ തന്നെയാണ്. പ്രത്യേകമായിട്ട് അവർ പറയുന്നത് നിങ്ങൾക്ക് ജോൺ ഡിയറിൻ്റെ ട്രാക്ടർ, അതല്ലെങ്കിൽ ഹോളണ്ടിൻ്റെ ട്രാക്ടർ, ഒപ്പം മഹീന്ദ്ര ട്രാക്ടർ, അല്ലെങ്കിൽ പമ്പ് മൗണ്ടഡ് ആയിട്ടുള്ള വെഹിക്കിൾ, ഇതൊക്കെ മെക്കാനിക്കലായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഡീലർഷിപ്പ് എക്സ്പീരിയൻസ്, നാട്ടിൽ ഈ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിലും ഒൻപത് മണിക്കൂർ ഡ്യൂട്ടി ആയിരിക്കും, ആഴ്ചയിൽ ഒരു ദിവസം ലീവായിരിക്കും, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാം ഉണ്ടായിരിക്കും. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടിയിട്ട് Mallu from saudi എന്നുള്ള ഇൻസ്റ്റാഗ്രാം I D ഒന്ന് ഫോളോ ചെയ്തതിനു ശേഷം എനിക്ക് മെസ്സേജ് അയച്ചാൽ ഞാൻ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാ പുതിയ ആളുകളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന interview ഡീറ്റെയിൽസിൻ്റെ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. ഞാൻ ഡെയിലി വീഡിയോ ചെയ്യാറുണ്ട്. അതോടൊപ്പം തന്നെ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ആഗ്രഹിക്കുന്ന ജോലി, അതല്ലെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ്, ക്വാളിഫിക്കേഷൻസ് ഒക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഈ ചാനലിനെ കുറിച്ചൊന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഇതിലും ബെറ്റർ ഒരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും സൈനിങ് ഓഫ്, ദാസൻ.